മാന്തൽ കൊണ്ട് തേങ്ങ അരച്ചൊരു കറിയാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 1/2 കിലോ മാന്തൽ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത് 1 കപ്പ്, 2 അല്ലി ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ വീതം, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, 4-5 പച്ചമുളക് കീറിയത്, 2-3 കഷ്ണം കുടംപുളി, കറിവേപ്പില, ഉപ്പ്, വെള്ളം ആവശ്യത്തിന്. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പരച്ച് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കാനായിട്ട് ഏകദേശം 3/4 കപ്പ് വെള്ളമാണ് എടുത്തത്. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇതിലേക്കിപ്പോൾ 2 കപ്പ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളകും കുടംപുളിയും ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി അരപ്പ് തിളയ്ക്കാനായിട്ട് വെക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാന്തൽ ചേർക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റായിട്ടുണ്ട്. മീനൊക്കെ വെന്തിട്ടുണ്ട്. കറി റെഡിയായിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്കിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.